ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇന്നലെ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. PMLA കോടതിയിലാണ് ഹാജരാക്കുന്നത്. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ അടിയന്തരമായി കേസ് പരിഗണിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ AAPയും പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേസമയം കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് BJPയും പ്രതിഷേധിക്കും. രാജ്യ തലസ്ഥാനത്ത് സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എപ്പോഴാണ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കുന്നതും അതുപോലെ തന്നെ മെഡിക്കൽ പരിശോധനയും?
ദൃശ്യ, മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തി ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം അരവിന്ദ് കെജ്രിവാളിനെ PMLA കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഒന്നുകിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിൽ വിട്ടു നൽകാനുള്ള ഒരു അപേക്ഷ, കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി EDയുടെ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്ന അപേക്ഷ കോടതിക്ക് മുൻപിൽ വെക്കാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയും പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. സുപ്രീം കോടതിയും ഇന്ന് കേസ് പരിഗണിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഇന്നലെ രാത്രി തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ അടിയന്തരമായി കേസ് പരിഗണിക്കണമെന്ന ആവശ്യം ആം ആദ്മി അഭിഭാഷകർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് സുപ്രീം കോടതി തള്ളുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം കേസ് നേരത്തെ തന്നെ ഡൽഹി റൗസ് അവന്യൂ കോടതിയും ഡൽഹി ഹൈക്കോടതിയും വിശദമായി വാദം കേട്ടിരുന്നു. അറസ്റ്റിൽ നിന്ന് പരിരക്ഷ നൽകാനാകില്ല എന്നുള്ളത് ഡൽഹി ഹൈക്കോടതിയും വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് അടിയന്തരമായി പരിഗണിക്കേണ്ട ഒരു സ്വഭാവം കേസിനില്ല എന്നുള്ളത് സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. പക്ഷേ ഇന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ കേസ് പരിഗണിക്കാൻ സുപ്രീം കോടതി പരിഗണിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം വലിയ പ്രതിഷേധത്തിനാണ് ആം ആദ്മിയും ഒപ്പം പ്രതിപക്ഷ കക്ഷികളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യ തലസ്ഥാനത്തും ഒപ്പം മറ്റിടങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. കാരണം ആ പ്രതിപക്ഷ സഖ്യത്തെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ് കിട്ടിയ ഒരു അവസരമാണിത്. അത് പരമാവധി മുതലെടുത്തുകൊണ്ട് സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ ആം ആദ്മിയും ഒപ്പം ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളും തയ്യാറെടുക്കുകയാണ്. BJPയും ശക്തമായ പ്രതിഷേധം രാജ്യ തലസ്ഥാനത്തുണ്ടാക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അറസ്റ്റിലായിട്ടും ഇനി തുടർന്ന് ജയിലിലേക്ക് പോവുകയാണെങ്കിലും ARVIND KEJRIWAL തന്നെ ജയിലിൽ ഇരുന്നു കൊണ്ട് ആ മന്ത്രിസഭ നിയന്ത്രിക്കും, ഡൽഹി ഭരണം നടത്തും എന്ന പ്രതികരണമാണ് ആം ആദ്മി നടത്തിയിട്ടുള്ളത്. പക്ഷേ അഴിമതി കേസിൽ അറസ്റ്റിലായിട്ടുള്ള ARVIND KEJRIWAL രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം രാജ്യ തലസ്ഥാനത്ത് BJPയുടെ ഭാഗത്തു നിന്നുമുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ED കേസിൽ, ഈ അഴിമതി കേസിൽ അറസ്റ്റിലാവുകയാണെങ്കിൽ ARVIND KEJRIWAL രാജിവെക്കണം. അത്തരത്തിൽ അഴിമതി കേസിലെ പ്രതികൾക്ക് അല്ലെങ്കിൽ അഴിമതി കേസിൽ ഉൾപ്പെട്ടുകൊണ്ട് ED നടപടി നേരിടുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നതോ അല്ലെങ്കിൽ ഭരണം നിർവഹിക്കുന്നതോ ഉചിതമല്ല എന്നും അതിൽ രാജി വേണം എന്നുള്ള കാര്യം BJP ഇന്നലെ രാത്രി തന്നെ ഉന്നയിച്ചിരുന്നു. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾക്ക് രാജ്യ തലസ്ഥാനം ഇന്ന് സാക്ഷ്യം വഹിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ വസതിയിലും ആ വസതിക്ക് പുറത്തും ഒപ്പം പ്രധാനപ്പെട്ട ഇടങ്ങളിലുമെല്ലാം തന്നെ 144 നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ARVIND KEJRIWAL അറസ്റ്റിലായിട്ടുള്ളത്. ഡൽഹിയിൽ പുതിയ മദ്യനയം രൂപീകരിക്കുകയും മദ്യവിതരണത്തിന്റെ ചുമതല പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് വിട്ടു നൽകിയതിലൂടെയും ആം ആദ്മി നേതാക്കൾ 100 കോടിയിലധികം രൂപ കൈപ്പറ്റി എന്നുള്ളതാണ് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ARVIND KEJRIWAL മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്ന മനീഷ് സിസോദിയ, ഒപ്പം BRS നേതാവ് കവിത, വ്യവസായി വിജയ് നായർ എന്നിവർ കേസിൽ ഇതിനോടകം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. കവിത ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയാണ്. കവിതയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ, ഒപ്പം മറ്റു പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിലും ARVIND KEJRIWAL ഈ അഴിമതിയുടെ ആസൂത്രകൻ എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. ദൃശ്യ.
ജിഷ്ണു, കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് BJP lieutenant ഗവർണറെ സമീപിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ലഫ്റ്റനന്റ് ഗവർണർ ഇത് സംബന്ധിച്ച നിയമോപദേശവും തേടിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഈ ഒരു കേസിൽ ED arrest ചെയ്തതോടുകൂടി കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് BJP വലിയ പ്രതിഷേധത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ BJP നേതാക്കൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഒപ്പം ഈ ഗവർണർക്കും ലഫ്റ്റനന്റ് ഗവർണർക്കും BJP അത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ അഴിമതി കേസിൽ, അതും കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റിലായ ആൾക്ക് എങ്ങനെ ഭരണം നടത്താനാകും എന്ന ചോദ്യമാണ് BJP ഉന്നയിക്കുന്നത്. അതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കുന്നതിനായി ഗവർണർ തയ്യാറെടുത്തിട്ടുണ്ട്, ലഫ്റ്റനന്റ് ഗവർണർ തയ്യാറെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ നടപടിക്രമങ്ങൾ ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസ് അറിയിക്കുന്നതാണ്. ഒപ്പം ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്ന് ARVIND KEJRIWALിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ BJPയുടെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു ഈ മദ്യനയ അഴിമതി കേസിൽ ലഫ്റ്റനന്റ് ഗവർണർ ഇടപെടുകയും സുതാര്യമായ അന്വേഷണം വേണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മദ്യനയ അഴിമതി കേസ് അന്വേഷിക്കാൻ ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം 2 വർഷത്തോളത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ARVIND KEJRIWALിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ദൃശ്യ.
ജിഷ്ണു, ഇന്നലെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഡൽഹിയിൽ കനത്ത പ്രതിഷേധമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ കനത്ത സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ന് അറസ്റ്റിനെതിരെ പ്രതിഷേധമുണ്ടാവാൻ സാധ്യതയുണ്ടോ?
ദൃശ്യ, ആം ആദ്മിയും ഒപ്പം ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളും ഈ വിഷയത്തിൽ ഇന്ന് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാജ്യ തലസ്ഥാനത്തും ഒപ്പം മറ്റിടങ്ങളിലുമെല്ലാം തന്നെ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ രാജിയിൽ പ്രതിഷേധിക്കാൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ആം ആദ്മിക്കും ഒപ്പം പ്രതിപക്ഷ കക്ഷികൾക്കും വീണ് കിട്ടിയൊരു അവസരമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. മറ്റ് ആരോപണങ്ങളോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുമുള്ള കാര്യമായിട്ടുള്ള ആരോപണങ്ങളൊന്നും തന്നെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കാനോ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്താനോ സാധിക്കാത്ത സാഹചര്യത്തിൽ ഒരു വീണ് കിട്ടിയ അവസരമായി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കണക്കിലെടുത്തുകൊണ്ട് വലിയ പ്രതിഷേധത്തിനാണ് ആം ആദ്മിയും ഒപ്പം ഇന്ത്യ മുന്നണിയിലെ കക്ഷികളും കോപ്പ് കൂട്ടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിയമപരമായി നടപടിക്രമങ്ങളിലൂടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്. കേസിൽ കഴിഞ്ഞ 9 തവണ നൽകിയിട്ടുള്ള സമൻസുകൾ അവഗണിക്കുകയും അന്വേഷണ ഏജൻസിയുമായി യാതൊരു തരത്തിലും സഹകരിക്കാത്തതോടുകൂടിയായിരുന്നു ഇന്നലെ രാത്രി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തുകയും ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് നടപടികളുമായി മുൻപോട്ട് പോവുകയും ചെയ്തത്.
ഇന്നലെ 2 മണിക്കൂറോളം ചോദ്യം ചെയ്യലിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിൽ കെജ്രിവാൾ എന്തെങ്കിലും മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വിശദമാക്കിയിട്ടുണ്ടോ, വ്യക്തമാക്കിയിട്ടുണ്ടോ?
ദൃശ്യ, കൂട്ടുപ്രതികളുടെ മൊഴിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളൊപ്പം ബാങ്ക് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക വിനിമയവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാനും ഒപ്പം ഈ കേസിൽ അറസ്റ്റ് ചെയ്യാനും തയ്യാറായിട്ടുള്ളത്. ഇതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിലവിൽ നമുക്ക് മുൻപിലുള്ളത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ചോദ്യം ചെയ്യലിൽ എന്തെല്ലാം വിഷയങ്ങൾ അരവിന്ദ് കെജ്രിവാളിനോട് ഉന്നയിച്ചു, എന്ത് മറുപടികൾ അരവിന്ദ് കെജ്രിവാൾ നൽകി എന്നത് സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒന്നുകിൽ കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ED നൽകുന്ന റിപ്പോർട്ടിൽ നിന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ മദ്യനയ അഴിമതി അത് ആസൂത്രണം ചെയ്തതും അത് നടപ്പാക്കിയതും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറിവോടെയാണ് എന്നുള്ള കാര്യം ED നേരത്തെ തന്നെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഒപ്പം ഈ കേസിലെ പ്രതികളുമായി ഫേസ് ആപ്പ് വഴി മുഖ്യമന്ത്രി ARVIND KEJRIWAL ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നുള്ളതുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരത്തിലൊരു നയരൂപീകരണം നടത്തി അതിൽ ഇത്തരത്തിലൊരു വലിയ അഴിമതി നടക്കുമ്പോൾ മുഖ്യമന്ത്രിയും ഒപ്പം പാർട്ടിയുടെ കൺവീനറുമായിട്ടുള്ള ARVIND KEJRIWAL അത് അറിയാതിരിക്കില്ല എന്നുള്ളതും സാമാന്യമായ ബോധ്യമാണ്. അത്തരത്തിൽ വളരെ കൃത്യമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജനങ്ങൾക്ക് ചില സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ARVIND KEJRIWAL സർക്കാർ, ആം ആദ്മി സർക്കാർ ഡൽഹിയിൽ നടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ARVIND KEJRIWAL മന്ത്രിസഭയിലെ അംഗങ്ങൾ കള്ളപ്പണ ഇടപാട് കേസുകളിൽ അറസ്റ്റിലായിട്ടുണ്ട്. സത്യേന്ദ്ര ജെയിൻ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ജാമ്യം റദ്ദാക്കിയതിനെ തുടർന്ന് വീണ്ടും ജയിലിലേക്ക് പോയിട്ടുള്ളത്. മനീഷ് സിസോദിയ ഈ ഇപ്പോൾ ARVIND KEJRIWAL അറസ്റ്റായിട്ടുള്ള സമാനമായ കേസിൽ മാസങ്ങൾക്ക് മുൻപ് അറസ്റ്റിലായി ജയിലിലാണുള്ളത്. ഏതായാലും വലിയ അഴിമതി രാജ്യ തലസ്ഥാനത്ത് ആം ആദ്മി സർക്കാർ ARVIND KEJRIWAL നടത്തി. അതിന്റെ അന്വേഷണത്തിലേക്ക് പോകുകയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് PMLA കോടതിയിൽ ഹാജരാക്കും. മെഡിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. കോടതിയിൽ ഹാജരാക്കുമ്പോൾ ED custody ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഒപ്പം ARVIND KEJRIWALിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. ഒപ്പം സുപ്രീം കോടതിയും കേസ് പരിഗണിക്കും. ദൃശ്യ.
ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.